പറമ്പത്തിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
എം എൽ എ ആയ ശ്രീ.രമേശ് പറമ്പത്ത് നമ്മുടെ ഈ വർഷത്തെ വാർഷികാഘോഷ പരിപാടി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നു. എം എൽ എ ഈ വേദിയിൽ വെച്ച് നിങ്ങൾക്ക് വേണ്ടി ആദരിക്കുന്നു. മാർവൽ റെസിഡൻസ് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റ് സിന്ധു രാമചന്ദ്രനെ Smitha teacher head teacher Shrimati Smitha അവരെ ആദരിക്കുന്നതിന് വേണ്ടി ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. മാസ്റ്റേഴ്സിനുള്ള പ്രഥമ ട്രെയിനിങ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കണ്ണൂർ ഗവൺമെൻറ് സിറ്റി സ്കൂളിൽ സേവനം. ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത സേവന മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് ഇപ്പോഴും പ്രവർത്തനം തുടരുന്ന ഗോവിന്ദൻ ആദൻ മാസ്റ്റർക്ക് ക്ലബിൻ്റെ ആദരമർപ്പിക്കുന്നു. മുളങ്കാട് വൽക്കരണത്തിൻ്റെ ഭാഗമായി തുടങ്ങി വെച്ച സുനിൽകുമാർ സൗജന്യമായി നിരവധി പ്രദേശങ്ങളിൽ മുളങ്കാടുകൾ വച്ചുപിടിപ്പിച്ച് നാടിൻ്റെ കാലാവസ്ഥാ വ്യതിയാനത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കുന്നു. ആദരവ് ഏറ്റുവാങ്ങിയതിന് ശ്രീ സുനിൽകുമാറിന് നന്ദി, നന്ദി, നന്ദി. Manoj Kothali, all over champion certificate, dairy farmer രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, മാഹി റീജിയൻ.
ശ്രീ മോഹൻ മനോജ് കോത്താളിന് അസോസിയേഷന്റെ അഭിനന്ദനങ്ങൾ. അടുത്തത് Missus Kavitha Rajesh, P S C sixth rank holder, Kerala Service Commission രണ്ടായിരത്തി ഇരുപത്തിനാല്. ആദരവ് ഏറ്റുവാങ്ങുന്നതിന് ആദരവ് ഏറ്റുവാങ്ങിയതിന് നന്ദി, നന്ദി, നന്ദി. അടുത്തത് Devananda Manoj, participated Guinness World Record of Bharatanatyam, Kochi on മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. ദേവനന്ദ മനോജിനെ ദേവനന്ദ മനോജിനെ ആദരം സ്വീകരിക്കുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദരം ഏറ്റുവാങ്ങിയതിന് നന്ദി, നന്ദി, നന്ദി. അടുത്തത് ദീക്ഷ കെ രാജ് അവറുകളെ ആദരം ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു. Certificate with cash award, Mayyazhi ഉത്സവം രണ്ടാ. ആൻവില കല്യാണി. മൂന്ന് ഗായന്തിക ജി നാഥ്. നാല് ദേവനന്ദ എസ്. അഞ്ച് ദേവാംഗന എസ്. ആറ് സിന്ധു രാമചന്ദ്രൻ.
സിന്ധു രാമചന്ദ്രൻ. ഏഴ് ലാലി സൂരജ്. ഏഴ് ലാലി സൂരജ്. എട്ട് ലാലി സൂരജ്. എട്ട് ലസിത പവിത്രൻ. അടുത്തത് ലസിത പവിത്രൻ. അടുത്തത് വിനി രാജീവ്. വിനി രാജീവ്. അടുത്തത് ജീജ രമേഷ്. ജീജ രമേഷ്. അടുത്തത് പുഷ്പ മനോജ്. പുഷ്പ മനോജ്. അടുത്തത് ബിനിഷ. അടുത്തത് ബിനിഷ. ബിനിഷ. അടുത്തത് Rajeevan M C. Rajeevan M C. അടുത്തത് Anoop T K. Anoop T K. അടുത്തത് നൗഷാദ് മമ്മൂട്ടി. നൗഷാദ് മമ്മൂട്ടി. നൗഷാദ് മമ്മൂട്ടി. അടുത്തത് ഷിനോജ് രാമചന്ദ്രൻ. നൗഷാദ് മമ്മൂട്ടി. അതിഥി സന്ദീപ്. അതിഥി സന്ദീപ്. ദേവാങ് രാജേഷ്.
Devang Rajesh, Dainya V P, Dhyana V P, Dhyana V P, Aradhya Sandeep, Aradhya Sandeep, Krishan Rajesh, Krishan Rajesh, Anvila Kalyani, Anvila Kalyani, Deeksha K Raj, Deeksha K Raj. സമ്മാനങ്ങൾ ഏറ്റുവാങ്ങിയവർക്ക് അടുത്തത്.